നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണിലെ ചക്കക്കുരു മാങ്ങയും വെച്ചിട്ടുള്ള ഒരു റെസിപ്പി കേട്ടോ. അതെങ്ങനെ വെച്ചാൽ നമുക്ക് നോക്കാം. ഒരു കുക്കറിൽ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കുക. അതിലോട്ട് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചക്കക്കുരു, മഞ്ഞപ്പൊടി, ഉപ്പ് ചേർത്ത് ഒരു എട്ട് വിസിൽ വരുന്ന വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് വെന്തുടയുന്ന വരെ വേവിച്ചെടുക്കണം. അപ്പോൾ അതൊന്ന് വേകട്ടെ കേട്ടോ. ആ നേരം കൂടെ നമുക്ക് പാനിൽ നമുക്ക് നമ്മുടെ മാങ്ങ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പം മൂവാണ്ടൻ മാവയാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. മൂവാണ്ടൻ മാങ്ങ നമുക്കൊരു അത്യാവശ്യം ചെനച്ച ഒരു പരുവായിരിക്കും ഏറ്റവും നല്ലത്. പുളിയാണേലും കുഴപ്പമില്ല, പക്ഷേ ഇച്ചിരി ചെനച്ച ഒരു പരുവാണെന്നുണ്ടെങ്കിൽ കറിക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. നമ്മളൊരു ചെനച്ച പരുവാണ് എടുത്തേക്കുന്നത്. അത് കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. വെന്തുടഞ്ഞിടം വരെ ജസ്റ്റ് ഒന്ന് അത്യാവശ്യം തിള വരുമ്പം തന്നെ വെന്തുടയും മാങ്ങ കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു പരുവം വരെ നമ്മളൊന്ന് വെന്ത് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. നമ്മുടെ കുക്കറിൽ നമ്മുടെ ചക്കക്കുരു വെന്തിട്ടുണ്ട്. ഇത് ഈ ഒരു പരിപ്പം വരെ നമ്മൾ വേവിച്ചെടുക്കണേ, കാരണം വെച്ചാൽ നമുക്ക് കുത്തി ഉടയ്ക്കാനുള്ളതാണ്. അതിന് ശേഷം നമുക്ക് ആ വെള്ളം, ചക്കക്കുരു വേവിച്ച വെള്ളം അങ്ങ് ഊറ്റി മാറ്റാം കേട്ടോ. അതിന് ശേഷം നന്നായിട്ട് കുത്തി ഉടച്ചതിന് ശേഷം നമുക്ക് ആ വെള്ളം കളയണ്ട, നമുക്കത് മാറ്റി വെച്ചാൽ മതി. നമുക്ക് ആ വെള്ളം ഇതിലോട്ട് ആവശ്യമുള്ളതാണേ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് കുത്തി ഉടയ്ക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് കുത്തി ഉടച്ചിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇനി നമുക്ക് അരപ്പിനുള്ള സാധനങ്ങൾ എടുക്കാം കേട്ടോ. തേങ്ങ ചിരവിയത്, പിന്നെ പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി മുളക്, പിന്നെ വെളുത്തുള്ളി, ജീരകം. ഇത്രയും മഞ്ഞൾപ്പൊടി ചേർക്കണ്ട, നന്നായിട്ടൊന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ, വെള്ളം ചേർക്കാതെ. അല്ലെങ്കിൽ കുറച്ച് വെള്ളം ചേർത്താലും കുഴപ്പമില്ല. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന മാങ്ങയിലോട്ട് നമ്മൾ കുത്തി ഉടച്ച് ചക്കക്കുരു അതിൻ്റെ വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് ടൈറ്റായിട്ട് വരും. കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കുക, നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഇത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മുടെ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ആവശ്യമായിട്ടുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി അത്യാവശ്യം നന്നായിട്ടൊരു തിള വന്ന് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞാൽ നമ്മുടെ കറി ഏകദേശം ഒരു മുക്കാൽ ഭാഗം തീർന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ടൊന്ന് താളിച്ചൊഴിക്കണം. താളിച്ചൊഴിച്ചൊന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ ചക്കക്കുരു മാങ്ങയും വെച്ചിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുന്ന റെസിപ്പി ആയിരിക്കും. അപ്പോൾ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.